പെട്ടുപോയി.
ഈ മണക്കാട് ഓടയും ഇപ്പോൾ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത മഴയ്ക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളപ്പൊക്കം വരാം.
മന്ത്രിമാരാരുമില്ല, MLA ഇല്ല, മേയർ സ്ഥലത്തില്ല, ഇവിടെ ആര് വരാൻ?
കഴിഞ്ഞ ദിവസവും ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പും thiruvananthapuram നഗരത്തിൽ പെയ്ത ശക്തമായ മഴയുടെ ഒരു പ്രതീതിയാണ്, അല്ലെങ്കിൽ അതിനെ തുടർന്നുണ്ടാകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ thiruvananthapuram ജില്ലയിലെ മുട്ടത്തറയിൽ കല്ലുമൂട് എന്ന് പറയുന്ന പ്രദേശത്താണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ഇതൊരു റോഡാണ്. വലിയ രീതിയിലുള്ളൊരു വെള്ളക്കയറ്റമാണ് ഇവിടെ, അല്ലെങ്കിൽ ഒരു വെള്ളക്കെട്ടാണ് ഇവിടെ രൂപപ്പെട്ടിരിക്കുന്നത്. സമീപപ്രദേശത്തെ വീടുകളിൽ, അത് താഴ്ന്ന നിലയിലുള്ള ആ വീടുകളിലൊക്കെ വെള്ളം കയറുന്ന ഒരു സാഹചര്യമാണുള്ളത്. കടകളിലേക്കെല്ലാം വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നാട്ടുകാർ വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെയുള്ള ഈ വീടുകളിലെ എല്ലാം ജനജീവിതം ദുസ്സഹമായ സാഹചര്യമാണ്. ഇതുവഴി പോകുന്ന വാഹനങ്ങളിലും വലിയ രീതിയിലുള്ള വെള്ളം കയറുന്ന വാഹനങ്ങളെല്ലാം ഓഫാവുന്ന ഒരു സാഹചര്യമാണ്, മറിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതുവഴിയുള്ള സഞ്ചാര പരമായിട്ടുള്ള അല്ലെങ്കിൽ സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്. ഒരു നിവൃത്തിയും ഇല്ലാത്തതുകൊണ്ടാണ് ഈ വഴിയിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു കാഴ്ച കൂടിയുള്ളത്. ഏതായാലും thiruvananthapuram നഗരം അക്ഷരാർത്ഥത്തിൽ മുങ്ങുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കൃത്യമായ മഴക്കാല പരമായിട്ടുള്ള അല്ലെങ്കിൽ മഴക്കാലം വന്നു കഴിഞ്ഞാൽ സ്വീകരിക്കാനുള്ള നടപടിക്രമങ്ങളൊന്നും കൃത്യമായി സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള വെള്ളക്കെട്ട് രൂപപ്പെടുന്നതെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പ്രദേശവാസികൾ അഭിപ്രായപ്പെട്ടിരുന്നു. അത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. thiruvananthapuram നഗരത്തിൽ ഇത്തരത്തിലുള്ള മഴക്കാലപൂർവ്വ ശുചീകരണ പരിപാടികളായാലും ഈ ഓട സംവിധാനങ്ങളായാലും കൃത്യമായി അതിനെല്ലാം പരിപാലിക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നതെന്നും കാണാൻ കഴിയുന്നുണ്ട്. ദുസ്സഹമായൊരു അവസ്ഥയാണ്.
അവസ്ഥയാണ്. എന്ത് ചെയ്യാൻ പറ്റും?
ഈ ഒറ്റ മഴയിൽ തന്നെ ഈ ഒരു പ്രദേശം ഇത്തരത്തിൽ മുങ്ങുകയാണ്.
പ്രദേശം ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ നേരത്തെയൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നിട്ടില്ല. പെട്ടെന്ന് ഞങ്ങൾ വന്ന് തിരിച്ചു പോകുമെന്ന് വിചാരിച്ചതാണ്. എന്നിട്ടും ശരി പോകാമെന്ന് വെച്ചപ്പോൾ അത്രയ്ക്കും ഇതായി, വണ്ടി ഓഫായി.
ഓക്കെ, ഇപ്പൊ ഈ ഇതിനു മുന്നേ ഇങ്ങനെയുള്ള സാഹചര്യം കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്.
ഞാൻ നേരത്തെ കണ്ടിട്ടില്ല, ഇതിൻ്റെ ഇങ്ങനൊരു സാഹചര്യം കണ്ടിട്ടില്ല. അത് ആയിരിക്കാം, ഓട സംവിധാനത്തിൻ്റെ ആയിരിക്കാം.
ഇതെന്താണ് ഇവിടുത്തെ ഓട സംവിധാനത്തിന്റെ ഒരു പ്രശ്നമാണ്? എന്താണ്?
എൻ്റെ വീട് മണക്കാടാണ്.
ഓക്കെ ഓക്കെ,
ഞാൻ ഇങ്ങോട്ട് ഒരാവശ്യത്തിന് പോകാൻ വേണ്ടി വന്നതാണ്, പെട്ടുപോയി.
പെട്ടുപോയി.
നിൽക്കുന്നത് കരുത്തോടിലാണ്. ഈ കരുത്തോടെന്ന് പറയുന്നത് ഈ കരുത്തോട്, നമ്മുടെ കണ്ണമൂല തോട്, ആമയിഴഞ്ചൻ തോട് എല്ലാം ചെന്ന് പാർവതി പുത്തനാറിൽ ചെന്ന് പതിക്കുന്ന ഒരു ആണ് ഉള്ളത്. സിറ്റിയിൽ അന്ന് വെള്ളപ്പൊക്കം ഇല്ലായിരുന്നു. ഈ ഹൈവേ വന്നതിന് ശേഷം ഹൈവേയിലുള്ള ക്രോസിങ്, ഇതിൻ്റെ ഈ തോടുകളുടെ എല്ലാം ക്രോസിങ് നേരെയാക്കി. അപ്പോഴത്തേക്ക് ഈ ഇത്രയും വീതിയുള്ള ഒരു 10-12 അടി വീതിയുള്ള തോട് ഹൈവേ ക്രോസ് ചെയ്യുന്നത് ഏകദേശം 2 അടി മാത്രമാണ്. അത് അശാസ്ത്രീയമായിട്ടുള്ള ഹൈവേയിലെ ക്രോസിംഗ് ആയിരുന്നു. അന്ന് നാട്ടുകാർ എതിർത്തിട്ടും ഉന്നതങ്ങളുടെ സ്വാധീനം അനുസരിച്ച് ഹൈവേയിൽ താഴ്ചയില്ലാതെ മേൽപ്പൊക്കത്തിൽ ആണ് ഹൈവേ ക്രോസ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ആണ് ഇതിൻ്റെ അനന്തരഫലമാണ് ഇതിലുണ്ടാകുന്നത്. ഈ ഇവിടെ ഉണ്ടാകുന്നത് നിസ്സാരമാണ്. ഒരു 200 മീറ്റർ എല്ലാ മുടുക്കുകളുടെയും ഓട ഇവിടെയാണ് ഇപ്പോൾ കൊണ്ട് കണക്ട് ചെയ്തിരിക്കുന്നത്. ഇത് മണക്കാടുകളിലുള്ള ഓടയും ഇപ്പോൾ ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത മഴയ്ക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളപ്പൊക്കം വരാം. അപ്പോൾ ഇതിൻ്റെ താൽക്കാലിക ശാശ്വതം എന്നുള്ളതിൽ ഈ 200 മീറ്റർ വെള്ളം കെട്ടിക്കിടക്കുന്ന അത് അപ്പുറത്തെ സൈഡിൽ കൂടി ഒരു തോട്, ഒരു ഓട നിർമ്മാണം ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ശാശ്വത പരിഹാരമാകും. ഇത് ഇത്രയും നിസ്സാരമായ കാര്യം അധികാരികളുടെ അടുത്ത് പറഞ്ഞിട്ട് പോലും അവരെ ഇത് ചെവിക്കൊണ്ടില്ല. ഒരു 200 മീറ്റർ ഓട കെട്ടുവാനാണ് ഈ 1500 കുടുംബങ്ങളെ ഈ വെള്ളത്തിൽ ഓരോ മഴയിലും ഈ വെള്ളത്തിലാക്കുന്നത്. ഈ 200 മീറ്റർ ഓട കെട്ടുന്ന ഒരു നിസ്സാര കാര്യം പോലും ചെയ്യുന്നില്ല എന്ന് പറയുന്നത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്.
തീർച്ചയായും. ഇത് ഈ ഇവിടെയുള്ള ഈ ഒരു കാര്യം നടന്നു പോയി ആരെങ്കിലും ഇവിടെ വരികയോ വേണ്ടപ്പെട്ട അധികാരികളോ വന്നില്ല?
ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല.
ഒരു
ഒരു മന്ത്രിമാരാരും ഇല്ല, MLA ഇല്ല, മേയർ സ്ഥലത്തില്ല. ഇവിടെ ആര് വരായി?
ഉദ്യോഗസ്ഥന്മാരാരും
ആകെ മൊത്തം വന്നിട്ടുള്ള അത് ശിവകുമാർ MLA വന്നിട്ടുള്ളൂ, മുൻ MLA.
വേറെ ഒരു ഉദ്യോഗസ്ഥൻ വില്ലേജ് ഓഫീസിൽ നിന്നോ കളക്ടർ ഓഫീസിൽ നിന്നോ ഒരു ഇതും ചെയ്യാൻ കാണാൻ നോക്കാൻ വേണ്ടി ഒരു ഉദ്യോഗസ്ഥനും ഈ നിമിഷം വരെ വന്ന് നോക്കിയിട്ടില്ല.
ആരും ഇവിടെ എത്തിയിട്ടില്ല.
ഇനി മഴ കടുക്കുമെന്നാണ് പറയുന്നത്. വരുന്ന നാളുകളിൽ മഴ വലിയ.
ഇവിടെ ഉള്ളവരെ അനുഭവിച്ചോണം, ഇവിടെ ഉള്ളവരെ അനുഭവിച്ചോണം.
ആ ഒരു ബസ്, ഈ ബസ് വെള്ളത്തിൽ കൂടെ ഡ്രൈവർക്ക് നല്ല രീതിയിൽ വീല് ഓട എവിടെയാണ് എന്നുള്ള കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ പുതിയ ഡ്രൈവറാണ് വരികയാണ്, വണ്ടി ഓടയിൽ വീഴും. ഇപ്പം സ്ഥിരം ഒരു പ്രാവശ്യമെങ്കിലും വന്നിട്ടുള്ള ഡ്രൈവറാണെന്നുണ്ടെങ്കിൽ അത് കറക്റ്റാണ് കൊണ്ടുവരും. ഈ റൂട്ട് ഞാൻ സ്ഥിരമായിട്ട് പരുത്തിക്കുഴി ബസ് KSRTC ഓടിക്കൊണ്ടിരുന്നതാണ്. എന്നെപ്പോലുള്ളവർക്ക് സ്ഥിരമായിട്ട് അറിയാം ഓട എവിടെയുണ്ട്, ഇത് സൂക്ഷിച്ച് വന്നില്ലെന്നുണ്ടെങ്കിൽ വണ്ടി ഓടയിൽ വീണ് യാത്രക്കാരുമായിട്ട് മറി എന്നുള്ളത് അറിയാം. അതാ ഇപ്പോൾ ഒരു ബസ് ഇതാ വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഈ ഒരു അപകടാവസ്ഥ തുടർന്നിട്ട് നിങ്ങൾ ഈ അധികാരികൾ എത്താത്തത് എന്തുകൊണ്ടാണെന്ന് അന്വേഷിക്കുന്നത് അങ്ങനെയാണ്.
ആരടുത്ത് ചോദിക്കാൻ, ആരടുത്ത് പറയാൻ?
അധികാരികളെല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. ചിലപ്പോൾ അവർ വരാത്തത് ജനങ്ങളെ പ്രതിഷേധം കാണുമെന്നായിരിക്കും.
ഇത് തന്നെ ചാനൽ.
അടുത്ത മഴ വരുമ്പോഴത്തേക്കാണ്
പിന്നെ വേറൊരു കാര്യം കൂടെയുണ്ട്. സിറ്റിയിലുള്ള എല്ലാ വേസ്റ്റുകളും രാത്രി കാലങ്ങളിൽ ഈ കനാലിലാണ് കൊണ്ടിടുന്നത്. അതിന് നമ്മൾ ഹെൽത്ത് ഇൻസ്പെക്ടറിന്റെ പരാതി കൊടുത്തിട്ടുണ്ട്, കോർപ്പറേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അത് നിയന്ത്രിച്ചാൽ കുറേ വരെ നമുക്ക് ഈ വെള്ളപ്പൊക്കത്തിൽ നിന്നൊരു പരിഹാരം കാണും.
വെള്ളം ഒഴുകി പോകുന്ന സാഹചര്യം ഉണ്ടാവും.
ആ.
ഇതാണ് മുഖ്യമന്ത്രി മുമ്പ് പറഞ്ഞ ജർമ്മൻ മോഡൽ റോഡുകൾ. thiruvananthapuram മുട്ടത്തറയിലെ ബൈപ്പാസിലെ ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ വിദേശ രാജ്യങ്ങളെ കണ്ടിട്ടുണ്ടോ? ഇതുപോലെ വാഹനങ്ങൾ റോഡിലൂടെ ഓടി വന്നതിന് ശേഷം പെട്ടെന്ന് തന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ വിദേശ രാജ്യങ്ങളിലെ വീഡിയോയിലൂടെ കണ്ടുണ്ട്. അത്തരത്തിലൊരു കാഴ്ച തന്നെയാണ് ഇവിടെയുള്ളത്. ഇത് ഈ ഒരു റോഡിലൂടെ വാഹനങ്ങൾക്ക് യഥാവിധം കടന്നു പോകാനുള്ള ഒരു സാഹചര്യം പോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. വലിയ രീതിയിലുള്ള ഈ സ്മാർട്ട് സിറ്റി പദ്ധതി, സ്മാർട്ട് റോഡുകൾ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ ഈ ഒരു റോഡുകളെല്ലാം നവീകരിക്കുന്നു, അല്ലെങ്കിൽ ഓട സംവിധാനങ്ങളെല്ലാം കൃത്യമായി കൊണ്ടുപോകുന്നു എന്നൊക്കെ പറയുമ്പോഴും ഈ റോഡിന്റെ അവസ്ഥ ഇതാണ്. ഒരൊറ്റ ദിവസം തകർത്തൊരു മഴ പെയ്താൽ തലസ്ഥാന നഗരിലെ റോഡുകളുടെ ഒരു അവസ്ഥ ഇതാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഒരു സ്ഥലത്തെ മാത്രം കാഴ്ചയല്ല, thiruvananthapuram നഗരത്തിലെ പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ വെള്ളക്കെട്ടുകൾ രൂക്ഷമായൊരു സാഹചര്യത്തിൽ തുടരുകയാണ്. എന്തായാലും അധികാരികൾ ഇതിനു നേരെ കണ്ണടച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. സാധാരണക്കാരായ ജനങ്ങളാണ് ദുരിതം അനുഭവിക്കുന്നത്. ക്യാമറ പേഴ്സൺ നിശാന്ത് ആലുകാടിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.